തിരുഹൃദയ ദേവാലയത്തിനടുത്തായാണ് ഗുരുദ്വാര ബംഗ്ലാ സാഹിബ് സ്ഥിതി ചെയ്യുന്നത്. ഡൽഹിയിലെ പ്രധാനപ്പെട്ട ഗുരുദ്വാരകളിലൊന്നാണിത്. എട്ടാമത്തെ സിഖ് ഗുരുവായ ഗുരു ഹർകിഷനുമായി ബന്ധപ്പെട്ടതാണ് ഈ ഗുരുദ്വാര. ഡൽഹിയിലെ ഏറ്റവും മികച്ച തീർത്ഥാടന വിനോദസഞ്ചാര കേന്ദ്രമായാണ് ഈ ഗുരുദ്വാര അറിയപ്പെടുന്നത്.
ਤਾਤੇ ਅੰਗਦ ਅੰਗ ਸੰਗ ਪਇਓ
സ്വർണം പൂശിയ മകുടങ്ങളാണ് ഇതിന് സൗന്ദര്യമേറ്റുന്നത്.
ਰਖਾਈ।
ഗുരുദ്വാരയുടെ ഉള്ളിൽ സരോവരമെന്നറിയപ്പെടുന്ന ചെറു തടാകവുമുണ്ട്.
ਤਾਤੇ ਅੰਗਦ ਅੰਗ ਸੰਗ ਪਇਓ ਸਾਇਰ
17-ാം നൂറ്റാണ്ടിൽ രാജ ജയ്സിംഗിന്റെ ബംഗ്ലാവായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ജയ്സിംഗ് പുര കൊട്ടാരമെന്നായിരുന്നു അതിന്റെ പേര്. 1664-ൽ ഗുരു ഹർകിഷൻ ഈ കൊട്ടാരത്തിലെത്തി താമസിക്കുകയും അക്കാലത്ത് പടർന്നു പിടിച്ച കോളറയും ചിക്കൻ പോക്സും ബാധിച്ച് മരിക്കുകയുമായിരുന്നു. 1783-ൽ സിഖ് ജനറലായിരുന്ന സർദാർ ഭാഗിൽ സിംഗാണ് ഇവിടെ ആദ്യം ചെറിയൊരു ദേവാലയം പണിയുന്നത്. ഡൽഹിയിൽ ഒട്ടേറെ സിഖ് മതവിശ്വാസികളുണ്ട്. അവരുടെ പ്രധാന പ്രാർത്ഥനാ കേന്ദ്രം ഈ ഗുരുദ്വാരയാണ്. പ്രദേശത്തുള്ള വിശ്വാസികൾക്കൊപ്പം സഞ്ചാരികളും കൂടിച്ചേരുമ്പോൾ ഇവിടെ എപ്പോഴും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഡൽഹിയിലെ വിപണനത്തിന്റെ മറ്റൊരു മുഖമാണ് ദില്ലി ഹാട്ട്. ഡൽഹി ടൂറിസം വികസന കോർപ്പറേഷന്റെയും ടൂറിസം ആൻഡ് ടെക്സ്റ്റൈൽസ് മന്ത്രാലയത്തിനും കീഴിലുള്ള കരകൗശല വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ 1994-ലാണ് ദില്ലി ഹാട്ട് സ്ഥാപിച്ചത്. ടിക്കറ്റ് എടുത്തു വേണം അകത്ത് പ്രവേശിക്കാൻ. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളുടെ സംഗമഭൂമിയാണ് ദില്ലി ഹാട്ട്. ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കരകൗശല വസ്തുക്കളും വസ്ത്രങ്ങളുമെല്ലാം ഇവിടെ പ്രദർശിപ്പിക്കുകയും വിൽക്കുകയും ചെയ്യുന്നു. കരകൗശലത്തിന്റെയും സാംസ്കാരിക പരിപാടികളുടെയും ഭക്ഷണത്തിന്റെയും സംഗമസ്ഥാനമായ ദില്ലി ഹാട്ടിനെ ഇന്ത്യയുടെ വിദൂര ഗ്രാമങ്ങളുടെ പരിച്ഛേദമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. 6 ഏക്കർ സ്ഥലത്താണ് ഇത് പരന്നുകിടക്കുന്നത്. രാജസ്ഥാനിൽ നിന്നുള്ള കരകൗശല വസ്തുക്കളാണ് ഇവ. 100 രൂപ മുതൽ 1000 രൂപയ്ക്കുമേൽ വിലയുള്ളവ വരെ ഇക്കൂട്ടത്തിൽ പെടും. വീടുകളുടെ മുന്നിലും മറ്റും തൂക്കിയിടുന്ന പാവകളെയും മറ്റും ധാരാളമായി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു.
കല്ലുകൊണ്ടുള്ള ന്യൂ ജനറേഷൻ പരമ്പരാഗത ആഭരണങ്ങളാണ് മറ്റൊരിടത്ത്. ആദിവാസി ഗോത്ര സമൂഹങ്ങളുടെ ആഭരണങ്ങൾ ആധുനിക രീതിയിൽ ചെയ്തെടുത്തവയാണ് ഇവ. മാലകളും വളകളുമെല്ലാം ഇക്കൂട്ടത്തിൽപ്പെടും. ചെറുതും വലുതുമായ ശില്പങ്ങൾ വേറൊരിടത്ത് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. ചെമ്പിലും പിത്തളയിലും നിർമ്മിച്ചവയാണ് ഇവ. രാജസ്ഥാനിൽ നിന്നുള്ള വിവിധയിനം ബാഗുകൾ മറ്റൊരിടത്ത് പ്രദർശിപ്പിച്ചിരിക്കുന്നു. വിളക്കുകൾക്കുള്ള ഷേഡുകളുടെ വിപുലമായ ശേഖരവും ഇവിടെ കാണാം. നിറങ്ങളുടെ സാമ്രാജ്യമാണ് ശരിക്കും ദില്ലി ഹാട്ട്. വർണ്ണങ്ങളുടെ ഉത്സവമെന്ന് വിശേഷിപ്പിച്ചാലും തെറ്റില്ല. ടേൺ അനുസരിച്ച് നിശ്ചിത സമയത്തേക്കാണ് ഇവിടെ സ്റ്റോൾ നടത്താൻ അനുവാദം നൽകുന്നത്. വിവിധ തരത്തിൽ രൂപകൽപ്പന ചെയ്ത തടുക്കുകൾ ധാരാളം വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ നിന്നുള്ളവയാണ് ഇവ. തഴയും ചണവും ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള കൂടകളും കുട്ടകളും വേറൊരിടത്ത് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവും കാണാം. കോലാപ്പൂരി ചെരുപ്പുകളും മറ്റും ഏതളവിലുള്ളതും ഏത് രൂപത്തിലുള്ളതും വാങ്ങാൻ കിട്ടും.
നിറങ്ങളുടെ സാമ്രാജ്യമാണ് ശരിക്കും ദില്ലി ഹാട്ട്. വർണ്ണങ്ങളുടെ ഉത്സവമെന്ന് വിശേഷിപ്പിച്ചാലും തെറ്റില്ല. ടേൺ അനുസരിച്ച് നിശ്ചിത സമയത്തേക്കാണ് ഇവിടെ സ്റ്റോൾ നടത്താൻ അനുവാദം നൽകുന്നത്. കേരളം ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ഇവിടെ കരകൗശല വസ്തുക്കളുമായി എത്താറുണ്ട്. രാജസ്ഥാനിൽ നിന്നുള്ള സ്റ്റോളിൽ ഒട്ടകത്തിന്റെ തോലുകൊണ്ടുള്ള ബാഗുകളും പേഴ്സുകളും മറ്റുമാണ് വിൽപ്പനയ്ക്കുള്ളത്. വില അല്പം കൂടുതലാണെന്ന് മാത്രം. ചൈനീസ് കളിമണ്ണുകൊണ്ടുള്ള പാത്രങ്ങൾ, വേരുകളും മറ്റും ഉപയോഗിച്ചുള്ള ശില്പങ്ങൾ, മരത്തിൽ കൊത്തിയെടുത്ത ശില്പങ്ങൾ, പൗരാണികതയുടെ ഗന്ധമുള്ള വസ്തുക്കളും ധാരാളം. എല്ലാ സംസ്ഥാനങ്ങളുടെയും രുചി അനുഭവിച്ചറിയാനാണ് ഫുഡ് കോർട്ട് സജ്ജീകരിച്ചിരിക്കുന്നത്. അതത് സംസ്ഥാനങ്ങളിലെ തനത് വിഭവങ്ങളാണ് ഇവിടെ വിളമ്പുന്നത്. രാജ്യതലസ്ഥാനത്ത് എല്ലാ സംസ്ഥാനങ്ങളുടെയും സംഗമ കേന്ദ്രമായ ദില്ലി ഹാട്ടിൽ Mathrubhumi യാത്രയുടെ ഡൽഹി കാഴ്ചകൾ അവസാനിക്കുകയാണ്. മറ്റൊരു സംസ്ഥാനത്ത് നിന്നുള്ള കാഴ്ചാനുഭവങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച കാണാം.